ഹലോ ഗൈസ്, നിങ്ങൾ കോഴിക്കോട് സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കോഴിക്കോട് വന്നാൽ കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഏഹ്, ബേപ്പൂർ പുളിമൂട് കേട്ടോ. അപ്പോൾ പുളിമൂട്ടിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ നിങ്ങൾ ഈ ബോട്ട് സർവീസിന് ആൾക്കാരായിരിക്കും നിങ്ങളോട് അടുത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഏഹ്, ഞങ്ങളോട് ആദ്യം വന്നത് ഇവർ തന്നെയാണ്. ഞങ്ങളും കോഴിക്കോട്ടുകാർ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് ഇതിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നൂറ് രൂപയാണ് ഒരാൾക്ക് വലിയ ചാർജ് ഈടാക്കുന്നത് കേട്ടോ. അരമണിക്കൂറേ ഉള്ളൂ, പക്ഷേങ്കിൽ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ വൈകുന്നേരമൊക്കെ വന്നും കണ്ടിട്ട് ഏഹ്, നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വരികയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ബോട്ടിംഗ് എന്ന് പറയുന്നത് കേട്ടോ. കുട്ടികൾക്ക് ഏഹ്, വലിയ ചാർജ് ഈടാക്കുന്നില്ല. ആം, വലിയ ആൾക്ക് നൂറ് രൂപയാണ് ഒരു ടിക്കറ്റിൻ്റെ വില കേട്ടോ. ഈ ബോട്ടിന് ബാൽക്കണി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മേലാണ് കയറിയിരുന്നത്. അടിയിൽ ആൾക്കാരുണ്ട്, കണ്ടില്ല. ഇത് മീൻ പിടിക്കുന്ന ആ, ബോട്ടുകളാണ്. വൈകുന്നേരം ആയതുകൊണ്ട് വെയിലിൻ്റെ ഒരു ഇതും കുറഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരമാണ് പോയത്. അപ്പോൾ നിങ്ങൾ പോവുകയാണെങ്കിൽ വൈകുന്നേരം പോകാൻ ശ്രമിക്കുക. നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒരു ലൈക്ക് തരാനും മറക്കരുത്.
ഏത്? അതോ?
ഇത് പുളിമൂടിൻ്റെ രാത്രിയുള്ള ഒരു വൈബാണ് കേട്ടോ ഇത് ഈ കാണുന്നത്. ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ.
തുടക്കത്തിൽ അങ്ങനത്തെ ഇത്
കുട്ടികളൊക്കെ അവിടെ ചക്രശൂവിൽ ആയിട്ട് ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട് കേട്ടോ. ഉം.
അതാ ചെറുക്കൻ ഇട്ടോണ്ട് പോയില്ലേ, അങ്ങനത്തെ സ്റ്റാർട്ടിങ്ങിൽ ഇട്ടോണ്ട് പോകേണ്ടതാ, ഇട്ട് അയൺ ചെയ്യേണ്ടതാ.
ഉം.
ആ ആ
ഉം. ആ, അത് വാങ്ങാം.
കറക്കുന്നത് അതോ?